നമസ്കാരം. Bangladesh ഇലെ ധാക്ക വിമാനത്താവളത്തിൽ വൻ തീപിടുത്തം ഉണ്ടായിരിക്കുകയാണ്. എല്ലാ വിമാന സർവീസുകളും ഈ തീപിടുത്തത്തെ തുടർന്ന് റദ്ദാക്കിയിരിക്കുകയാണ്. അതായത് Bangladesh ധാക്കയിലെ ഹസ്രത് ഷാജലാൽ എയർപോർട്ടിലാണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഈ എയർപോർട്ടിൻ്റെ കാർഗോ വില്ലേജിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ തീപിടുത്തത്തിൽ നശിച്ചിരിക്കുന്നത്. ഈ തീ അണയ്ക്കാനായി അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമാക്കാനായി എയർപോർട്ടിൻ്റെ ഒരു ഫയർ യൂണിറ്റും അതോടൊപ്പം തന്നെ ഈ Bangladesh എയർഫോഴ്സിൻ്റെ ഫയർ യൂണിറ്റുകളും ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തി. ഇവർ രണ്ടുപേരും സംയുക്തമായി തന്നെ തീ അണയ്ക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു വരികയാണ്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. Bangladesh ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളത്തിലാണ് ഇങ്ങനെ ഒരു തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീർച്ചയായും വിമാനത്താവളങ്ങളിൽ തീപിടുത്തമുണ്ടാകുമ്പോൾ എല്ലാവരും ആശങ്കപ്പെടുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ, വിമാനങ്ങളിലും മറ്റും ബോംബ് സ്ഫോടനങ്ങൾ മൂലമോ, അല്ല എങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ, മിസൈലുകൾ പോലെയുള്ള അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങൾ പോലെയുള്ളവ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഈ തീപിടുത്തമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും വിമാനത്താവളങ്ങളിലൊക്കെ തീപിടുത്തമുണ്ടാകുമ്പോൾ എല്ലാവരും ആദ്യം ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യ ദിനങ്ങളിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തതിന് ശേഷം ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ പാകിസ്ഥാന്റെ ശ്രമമുണ്ടായി. അതിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഇസ്ലാമാബാദിൽ പലതരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളും തീപിടുത്തങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അത് ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണമായിരുന്നു എന്ന് പിന്നീടാണ് ലോകത്തിന് മനസ്സിലായത്. അതായത് ഇസ്ലാമാബാദിൽ ഉണ്ടായിരുന്ന ഈ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഈ ബോംബാക്രമണത്തിൽ തകർന്നത്. അതുകൊണ്ട് തന്നെ Bangladesh ഇൽ ധാക്ക പോലെയുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇങ്ങനെയൊരു തീപിടുത്തമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും വിമാനത്താവളത്തിൽ തീപിടുത്തമുണ്ടാകുമ്പോൾ തീർച്ചയായും ഇതൊരു അട്ടിമറിയാണോ എന്ന ചോദ്യമായിരിക്കും ആദ്യം ഉയരുക. എന്നാൽ ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കാർഗോ വില്ലേജിൻ്റെ ഒരു ഭാഗത്താണ്. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ഭാഗത്താണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. എളുപ്പത്തിൽ അഗ്നിക്കിരയാകുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഉൽപ്പന്നങ്ങളിൽ തീ പടർന്നതായിരിക്കാം എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് ഊന്നൽ നൽകുന്നത്. ആളപായത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പരിക്കേറ്റവരെക്കുറിച്ചോ ഒക്കെ ഉള്ള വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതിപ്പോൾ അത്ര സുഖകരമല്ല എന്ന് നമുക്കറിയാം. ഇന്ത്യയും Bangladesh ഉം ഏതാണ്ട് ശത്രു രാജ്യങ്ങളെ പോലെ ആയിരിക്കുന്നു. മാത്രമല്ല, ശത്രു രാജ്യങ്ങളെ പോലെ ആയിരുന്ന, വർഷങ്ങളായി ശത്രു രാജ്യങ്ങളെ പോലെ ആയിരുന്ന Bangladesh ഉം പാകിസ്ഥാനും ഇപ്പോൾ സുഹൃത്ത് രാജ്യങ്ങളെ പോലെ ആയിരിക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, പാകിസ്ഥാന്റെ സേനാ മേധാവി, അതുപോലെ തന്നെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേധാവികൾ ഇവരെല്ലാം തന്നെ Bangladesh കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദർശിച്ചിരുന്നു. മാത്രമല്ല, തിരിച്ചും അങ്ങോട്ടും പാകിസ്ഥാനിലേക്കും Bangladesh ഇൻ്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യക്കെതിരായിട്ടുള്ള പല പദ്ധതികളും ഇവർ ആലോചിക്കുന്നു അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തുന്നു എന്ന വാർത്തകളും നേരത്തെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിമാനത്താവളത്തിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടാകുന്നത്. എന്തായാലും ഈ വാർത്തകൾ ഇതുവരെ കേട്ടതനുസരിച്ച് ഇത് സ്വാഭാവികമായ ഒരു തീപിടുത്തം ആകാനാണ് സാധ്യത. പക്ഷേ ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കല്ലുകടി എന്ന് പറയുന്നത് Bangladesh ഇൽ തീപിടുത്തത്തെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് അത് നൽകിയിരിക്കുന്നത് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ദുരൂഹത. അവരാണ് Bangladesh ഇൽ തീപിടുത്തമുണ്ടായി എന്നും ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് ഒരു കാർഗോ വില്ലേജിൻ്റെ ഒരു ഭാഗത്താണ് എന്നും Bangladesh എയർഫോഴ്സും അതുപോലെ തന്നെ Bangladesh ഇൻ്റെ ഈ എയർപോർട്ടിൻ്റെ ഫയർ സേഫ്റ്റി വിഭാഗവും സംയുക്തമായി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ് എന്നും അറിയിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.